ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് പഴങ്കഞ്ഞി കുടിച്ചാലോ? ഇന്നത്തെ ചോറുണ്ട്, ചക്കയുണ്ട്, കാന്താരി മുളക് നല്ല ടേസ്റ്റ്. പക്ഷെ നമ്മൾ ഇന്ന് വേറെ മുളകാണ്, പച്ച മുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് കുറച്ച് തൈര് ഒഴിക്കുക. നമ്മളിങ്ങനെ നെങ്ങണം. നമുക്കിനി ഇന്ന് കഴിച്ചാലോ? നമുക്കിനി മീനും കൂടെ വെച്ച് വായി വയ്ക്കാം. പൊരിച്ച മീനാ, സൂപ്പർ ടേസ്റ്റ്. അതിന്റെ കൂടെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. Super taste. ഇനി നമുക്ക് മാങ്ങ കറി കൂടെ കഴിക്കാം. ഇത് മാങ്ങാച്ചാറല്ല, ഇത് മാങ്ങാക്കറിയാണ്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് പണ്ടുള്ളവർ കഴിക്കുന്നതാണ്. ഞാനിനി ഇവിടെ നിന്ന് കുടിച്ച് തീർക്കട്ടെ. വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റ all friends.